Hridayam ഭാഗം പതിമൂന്ന്. യദുവിന്റെ അമ്മ പറഞ്ഞത് കേട്ട് തിരിഞ്ഞു നോക്കിയ യദു ഗൗതമിന്റെ പെണ്ണിനെ കണ്ട് വിശ്വസിക്കാനാവാതെ തറഞ്ഞിരുന്നു പോയി. ദീപു പതിയെ ഉരുവിട്ടുകൊണ്ടവൻ അവളുടെ പുഞ്ചിരിയും നാണവും നിറഞ്ഞു നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി. പട്ടുസാരിയും ദേഹം മൂടുന്ന ആഭരണങ്ങളും അണിഞ്ഞു വരുന്നവളെ ഒരു ദേവതയെ പോലെ തോന്നിച്ചു. ഇത് താൻ സ്നേഹിച്ചിരുന്ന ദീപു തന്നെയാണോ? വല്ലാതെ മാറിപ്പോയിരിക്കുന്നു അവൾ. സാക്ഷിയേക്കാൾ സുന്ദരി. അപ്പോൾ ഇവളെയാണോ ഗൗതം കല്യാണം കഴിക്കാൻ പോകുന്നത്? ഇതെങ്ങനെ ശരിയാകും? അവളുടെ മുഖത്ത് ഒരു തരി സങ്കടം പോലുമില്ല. സന്തോഷമാണ് മുഖം നിറയെ. മുന്നോട്ട് നോക്കുന്ന അവളുടെ കണ്ണുകളിൽ ഗൗതമിനെ കണ്ടതും നാണവും. സഹിക്കാൻ കഴിയുന്നില്ല അവന്റെ സന്തോഷവും അവളുടെ കണ്ണുകളിലെ പ്രണയവും തിളക്കവും. നല്ല ഐശ്വര്യമുള്ള കൊച്ച് അല്ലേ യദു? ഞാൻ നിനക്ക് ഇതുപോലുള്ളൊരു കുട്ടിയാണ് ആഗ്രഹിച്ചേതു. ഉണ്ണിക്ക് ഭാഗ്യമുണ്ട് കേട്ടോ. അമ്മയുടെ പറച്ചിൽ അവന് അരോചകമായി തോന്നി. പിന്നെ എന്ത് ഭാഗ്യം, അതൊരു അനാഥ പെണ്ണല്ലേ. പുച്ഛത്തോടെ പറയുമ്പോഴും ഇച്ഛാഭംഗം അവനിൽ നിറഞ്ഞിരുന്നു. നീ ഇങ്ങനെ പുച്ഛിക്കണ്ട, അനാഥയാവുന്നത് അവരുടെ കുറ്റം കൊണ്ടല്ലല്ലോ ഒരിക്കലും. ആരോരും ഇല്ലാത്തൊരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കുന്നത് നല്ലൊരു കാര്യമല്ലേ. ഉണ്ണിയുടേത് നല്ല മനസ്സാ. തന്റെ അമ്മ പോലും ഗൗതമിന്റെയും ദീപുവിന്റെയും ഒപ്പമാണെന്ന് തോന്നിയ നിമിഷം അവന്റെ കണ്ണുകൾ ആദ്യമായി നിറഞ്ഞു. എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു നടന്നു വന്ന ദീപുവും ആളുകൾക്കിടയിൽ തന്നെ നോക്കിയിരിക്കുന്ന യദുവിനെ കണ്ട് ഒരു വേള അമ്പരന്നു. പിന്നെ അവന്റെ ഓരോ വാക്കുകളും അവൻ ചെയ്ത പ്രവൃത്തിയും ഓർക്കെ പുച്ഛത്തോടെ അവനെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് മുന്നോട്ട് നടന്നു. യദുവിന്റെ തല ആദ്യമായി താഴ്ന്നുപോയി. മണ്ഡപത്തിൽ ഗൗതമിന്റെ ചാരേയിരുന്നു ദീപു. അവളെ നോക്കി പുഞ്ചിരിച്ച ഗൗതമിന്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം തിളങ്ങി നിന്നു. അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു പ്രണയത്തോടെ. താലി കെട്ടിക്കോളൂ. പോറ്റിയുടെ ശബ്ദമുയർന്നതും ദീപുവിന്റെ കഴുത്തിലേക്ക് താലി ചാർത്തിക്കൊടുത്തു ഗൗതം. മൂന്ന് കെട്ടും മുറുക്കി. പ്രാർത്ഥനയോടെ കൈകൾ കൂപ്പിയിരിക്കുമ്പോൾ ദീപുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സിന്ദൂരരേഖ ചുവപ്പിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിലൊരു ചുംബനമർപ്പിച്ചു അവൻ. കരയേണ്ട പെണ്ണേ, ഇനി നിനക്ക് ഞാനുണ്ട്. പുഞ്ചിരിയോടെ പറയുന്നവനെ നോക്കി നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു ദീപു. ഗൗതമിന്റെ നെഞ്ചിൽ കൈവച്ച് അവന്റെ അടുത്തേക്ക് അടുത്തുകൊണ്ട് അവന്റെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി ദീപു.
യദുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവനോടുള്ള വാശിക്കാണെങ്കിലും മൂന്ന് വർഷം സ്നേഹിച്ചുകൊണ്ട് നടന്നവളാണ്. എപ്പോഴൊക്കെയോ അവളോട് സ്നേഹം തോന്നിയിരുന്നു. എപ്പോഴൊക്കെയോ ഒരുമിച്ചുള്ള ജീവിതം സ്വപ്നം കണ്ടിരുന്നു. സാക്ഷി തന്റെ ജീവിതത്തിലേക്ക് വരും വരെ. നഷ്ടബോധം എന്താണെന്ന് അവന് ആദ്യമായി മനസ്സിലായി. കണ്ണുകളൊന്ന് തുടച്ചിട്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അവരെ ഒന്ന് നോക്കി പുറത്തേക്ക് നടന്നു. കന്യാദാനം ചെയ്തത് അനുവിന്റെ അച്ഛനായിരുന്നു. നിറഞ്ഞൊഴുകിയ അവളുടെ കണ്ണുകൾ അദ്ദേഹം തുടച്ചു കൊടുത്തു. ഗൗതമിന്റെ കൈകളിലേക്ക് ദീപുവിന്റെ കൈ ചേർത്ത് വെച്ച് സുരക്ഷിതമാക്കി. ഗൗതം പുഞ്ചിരിയോടെ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എല്ലാവരുടെയും ചുണ്ടിൽ അത് കണ്ട് പുഞ്ചിരി നിറഞ്ഞു നിന്നു. പിന്നീട് ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. ഒരുപാട് ബന്ധുക്കൾ ഉള്ളതുകൊണ്ട് ഗൗതമും ദീപുവും ചിരിച്ചൊരു പരുവമായി. പോരാത്തതിന് അനുവിന്റെയും ഗീതുവിന്റെയും മറ്റ് ആൺപടകളുടെയും വക സെൽഫികളും. എല്ലാവരെയും നോക്കി നിറഞ്ഞു ചിരിച്ചിരുന്ന ദീപുവിന്റെ മുഖം ഒരു നിമിഷം വാടി. അത് തനിക്ക് മുന്നിലേക്ക് വരുന്ന ആളെ കണ്ടിട്ടായിരുന്നു. യദുവിന്റെ അമ്മ. ഗൗതമിന്റെ വിരലുകൾ അവളുടെ കൈകളിൽ മുറുകി. ആ വരുന്നത് ആരാണെന്നറിയോ ദീപുവിന്? അവൻ ചോദിക്കെ കണ്ണൊന്ന് നിറഞ്ഞു. ഉം, യദുവിന്റെ അമ്മ. അവൻ ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്. ഉം, അവരൊരു പാവാടോ. ഉം. പുഞ്ചിരിയോടെ അവർക്കടുത്തേക്ക് വന്ന് യദുവിന്റെ അമ്മ. ഗൗതം, അറിയോ മോനെ എന്നെ? ഇതെന്ത് ചോദ്യമാ അമ്മേ? പിന്നെ എനിക്കറിയില്ലേ ഈ അമ്മേ? ഒന്നുമില്ലെങ്കിലും ഇടയ്ക്കിടെ ഞാൻ അവിടെ വന്നിരുന്നതല്ലേ? ആ, അതൊക്കെ പണ്ട്. ഇപ്പോ എത്ര നാളായി മോനെ അങ്ങോട്ടൊക്കെ കണ്ടിട്ട്. തിരക്കല്ലേ അമ്മേ? പുഞ്ചിരിയോടെ ഗൗതം പറഞ്ഞു. ഉം, യദുവും ഇത് തന്നെയാ പറയാ. അവനും ഇപ്പോ തിരക്കാ, വീട്ടിലേക്കൊന്ന് വരാനും കൂടി നേരില്ല. പക്ഷേ മോന്റെ കല്യാണാണെന്ന് കേട്ടപ്പോ ഓടി വന്നു അവൻ. നിങ്ങൾ തമ്മിൽ ഇപ്പോഴും നല്ല കൂട്ടുകാരാണല്ലോ, അത് മതി അമ്മയ്ക്ക്. വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു ഗൗതം. ദീപു എല്ലാം കേട്ട് മിണ്ടാതെ നിന്നതേ ഉള്ളൂ. ഈ അമ്മയെപ്പറ്റിയാണോ അവൻ പറഞ്ഞത് തന്നെ ചൂലും കെട്ടെടുത്ത് അടിച്ചു ഓടിക്കൂന്ന്? മോൾ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ദീപിക എന്നല്ലേ പേര്? അവളുടെ കവിളിൽ ഒന്ന് തഴുകിക്കൊണ്ട് അവർ ചോദിച്ചു. ഉം. പുഞ്ചിരിയോടെ ഒന്ന് മൂളി അവൾ. ദീർഘസുമംഗലി ആയിരിക്കട്ടെ. അവളുടെ തലയിൽ കൈവച്ചുകൊണ്ട് അവർ അനുഗ്രഹിച്ചു. എന്തിനോ ദീപുവിന്റെ കണ്ണുകൾ നിറഞ്ഞു.
രണ്ടാളും കൂടെ അങ്ങോട്ടൊക്കെ വായോട്ടോ. ഞാൻ എന്നാ ഇറങ്ങട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി അമ്മേ. ആ മോനെ, എന്റെ മോന്റെ കല്യാണത്തിന് വന്നിട്ട് ഒരു പിടി ചോറെങ്കിലും കഴിക്കാതെ പോകുമോ അമ്മ? ആ ചെറുക്കൻ പുറത്തേക്കെങ്ങാണ്ട് ഇറങ്ങിപ്പോയി. അവനെ ഒന്ന് നോക്കട്ടെ. പിന്നാലെ ചെന്നില്ലെങ്കിൽ അവൻ പൊക്കളയും. അത് പറഞ്ഞ് അവരുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് ഒരിക്കൽ കൂടി അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് യദുവിന്റെ അമ്മ ഇറങ്ങി. ദീപു അവരെ തന്നെ നോക്കി നിന്നു. ഗൗതമിന്റെ വിരലുകൾ അവളുടെ വിരലുകൾക്കിടയിലൂടെ കോർത്തു പിടിച്ചു അവൻ. ഗൗതം, ആ അമ്മയ്ക്ക് എന്നെ മനസ്സിലായില്ല. അവൻ എന്നെപ്പറ്റി ആ അമ്മയോടൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? അവന്റെ സ്റ്റാറ്റസിന് പറ്റിയ ആളല്ലായിരുന്നല്ലോ ഞാൻ. മതി ദീപു, അതൊന്നും ഓർക്കണ്ട. എന്തായാലും എന്റെ സ്റ്റാറ്റസിന് പറ്റിയ ആളാ നീ. നീയേ എനിക്ക് ചേരൂ. നിനക്ക് ഞാനില്ലേ പെണ്ണേ, അത് പോരെ? ഗൗതം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയെ അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നാലും ഈ പാവ അമ്മയെ പറ്റിയാണോ അവൻ എന്നോട് അങ്ങനൊക്കെ പറഞ്ഞേ? സ്വന്തം അമ്മയെ പോലും അവൻ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല ദീപു, പിന്നല്ലേ മറ്റുള്ളവരെ. ആളുകളെ മനസ്സിലാക്കാനുള്ള കഴിവ് അവന് ദൈവം കൊടുത്തിട്ടില്ലെന്ന് വേണം കരുതാൻ. ഉം. അപ്പോഴേക്കും ഫോട്ടോ എടുക്കാനായി ഓരോരുത്തരായി കയറി വന്നതും ആ സംസാരം അവർ അവിടെ അവസാനിപ്പിച്ചു. അമ്മയുടെ നിർബന്ധപ്രകാരം സദ്യ കഴിക്കാനിരുന്നെങ്കിലും ഒരുരുള പോലും യദുവിന് ഇറങ്ങുന്നില്ലായിരുന്നു. കൺമുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ദീപുവും ഗൗതമും, അവളുടെ കഴുത്തിൽ സന്തോഷത്തോടെ താലി ചാർത്തുന്ന ഗൗതമും അവനെ പ്രണയത്തോടെ നോക്കുന്ന അവളും. ഒരിക്കൽ പോലും തന്റെ കൂടെ അവൾക്ക് ഈ സന്തോഷം കണ്ടിട്ടില്ല. അല്ലെങ്കിലും അവളുടെ അടുത്ത് തന്റെ വാശികൾ പറഞ്ഞ് അവളെ അനുസരിപ്പിക്കാനായിരുന്നു തനിക്ക് താല്പര്യം. അവളൊരു വ്യക്തിയാണെന്ന് താൻ കരുതിയിട്ടുണ്ടായിരുന്നു. ഇതോടെ ഉറപ്പായിരിക്കുന്നു അവരെല്ലാം തമ്മിൽ തമ്മിൽ പറഞ്ഞിട്ടുണ്ട്. അവന്റെ ഇഷ്ടമറിഞ്ഞ അവൾ അത് സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ അവന്റെ താലിയും. തോറ്റുപോയത് താനാണ്. കയ്യിലെടുത്ത ചോറ് അവൻ മതിയാക്കി എഴുന്നേറ്റു. അവൻ പോകുന്നത് നോക്കി ആ അമ്മയും ഇരുന്നു. അമ്മയുമായി വീട്ടിലേക്ക് പോകുമ്പോഴും അവന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഗൗതമിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു എല്ലാവരും. ഗൗതമിന്റെ അമ്മയും ഗീതുവും അവരെ ആരതിയൊഴിഞ്ഞ് നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റി. വലത് കാൽ വെച്ച് ദേവർമഠം തറവാടിന്റെ മരുമകളായി കയറുമ്പോൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അവളുടെ കണ്ണുകളെ ഈറനണിയിച്ചിരുന്നു.
ഗൗതം അവളെ ചേർത്ത് പിടിച്ചു. വീട്ടിലെത്തിയ യദു തിരിച്ചു പോകാനിറങ്ങി. വിഷമത്തോടെ അവന്റെ അമ്മയും അച്ഛനും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. മോനെ, ഇനി എന്നാ വരിക? അമ്മ ചോദിക്കെ അസ്വസ്ഥമായ മനസ്സ് മറച്ചു വെച്ചുകൊണ്ടവൻ അവരെ നോക്കി. വരാം. ഇനിയെങ്കിലും എന്റെ മോനും ഒരു കല്യാണം കഴിക്കണം. ഗൗതമിനെ കണ്ടില്ലേ, എന്ത് സന്തോഷാ അവന്റെ മുഖത്ത്. അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഈർഷ്യയോടെ അവൻ പറഞ്ഞതും അവർ അവനെ ഒന്ന് നോക്കി വിഷമത്തോടെ ചിരിച്ചു. ഞാൻ മിണ്ടാതിരിക്കാം. ഞാനും നിന്റെ അച്ഛനും മിണ്ടാതിരുന്നത് കൊണ്ടാ നീ ഇത്രയും വഷളായി പോയത്. ഞാൻ എന്ത് വഷളായിന്നാ അമ്മ ഈ പറയണേ? ദീപിക, അത് എന്റെ മോൻ സ്നേഹിച്ച് പറ്റിച്ച കുട്ടിയാ അല്ലേ? അമ്മേ! ഞെട്ടിക്കൊണ്ട് അവൻ വിളിച്ചുപോയി. അവരുടെ മുഖത്ത് പുച്ഛവും സങ്കടവും നിറഞ്ഞു. സ്വാർത്ഥനാണെന്റെ മോനെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു പെൺകുട്ടിയുടെ കണ്ണുനീരിന് കാരണക്കാരനാകുമെന്നൊന്നും അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അമ്മ, അമ്മ എങ്ങനെ അറിഞ്ഞു? നിന്റെ ഫോണിൽ പലപ്പോഴായി അമ്മ കണ്ടിട്ടുള്ള ഫോട്ടോ ആണ് ആ മോളുടെ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു ആ കുട്ടിയെ. നീ എന്നോട് പറയുമെന്ന് കരുതി കാത്തിരുന്നു. പക്ഷെ നീ പറഞ്ഞില്ല. പക്ഷെ കുറച്ച് നാളുകളായിട്ട് എൻ്റെ മോന്റെ ഫോണിൽ അവളുടെ ഫോട്ടോ ഇല്ല. പകരം വേറൊരുത്തി. അതും ഒരമ്മ കാണാൻ പാടില്ലാത്ത രീതിയിൽ സ്വന്തം മകന്റെ കൂടെയുള്ളത്. എന്താണ് നടന്നതെന്നറിയാൻ ഈ അമ്മയ്ക്ക് അധികം ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല മോനെ. പിഴച്ചത് ഞങ്ങൾക്കാണടാ. നിന്നോട് ഞങ്ങൾക്കുള്ള വിശ്വാസം നീ മുതലെടുത്തു. ഒരു പാവം പെണ്ണിനെ ചതിച്ചു. അതിന്റെ കണ്ണീരിന്റെ ശാപം നിനക്ക് കിട്ടാതിരിക്കട്ടെ. യദുവിന്റെ മുഖം കുനിഞ്ഞു. എന്നാലും അമ്മയ്ക്കിപ്പോ സന്തോഷം മാത്രമേ ഉള്ളൂ. സുരക്ഷിതമായ കൈകളിൽ എത്തിച്ചേർന്നിരിക്കുന്നു ആ മോള്. എന്റെ മോനേക്കാളും എന്തുകൊണ്ടും അവളെ കിട്ടാൻ യോഗ്യൻ അവൻ തന്നെയാ, ഗൗതം. മറുപടിയൊന്നും പറയാൻ കഴിയാതെ അവരെ വെറുതെയൊന്ന് നോക്കി യദു ആ വീടിന്റെ പടിയിറങ്ങി. ഈ സമയം ദേവർമഠം തറവാട്ടിൽ ഒരുപാട് ബന്ധുക്കളുടെ ഇടയിൽ സന്തോഷവതിയായി ഇരിക്കുകയായിരുന്നു ദീപു. അവളോട് ചേർന്നിരുന്നു കൊണ്ട് അവളുടെ പ്രാണനും. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ അല്ലേ?